بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അറഫ ദിനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ച അറഫ ദിനം. അറഫ ദിവസത്തെ സുബിഹി മുതൽ ഇന്നിപ്പോൾ രാവിലെ മുതൽ എല്ലാ നിസ്കാരത്തിന് ശേഷവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. സുബിഹിന് ശേഷം ചെല്ലണം, ളുഹർ കഴിഞ്ഞു ളുഹറിന് ശേഷം ചെല്ലണം, അസറിന് ശേഷം ചെല്ലണം, മഗ്‌രിബിന് ശേഷം ഇങ്ങനെ നാലാം പെരുന്നാൾ വരെ, അതിൻ്റെ അസർ വരെ, അയ്യാമത്ത് തശ്രീഖിൻ്റെ അസർ വരെ. ബലി പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 3 ദിവസം നാലാമത്തെ പെരുന്നാളിൻ്റെ അസർ വരെ ഫർളായ നിസ്കാരത്തിൻ്റെ ശേഷവും സുന്നത്തായ നിസ്കരിച്ച ഉടനെയും സലാം വീട്ടിയ ഉടനെയാണ് തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ദുആ കഴിഞ്ഞതിൻ്റെ ശേഷമല്ല, ഇനിയിപ്പോൾ ഒരാൾ മറന്നാൽ ദുആ ചെയ്തതിന് ശേഷവും ചെല്ലാവുന്നതാണ്. അത് ശ്രദ്ധിക്കുക. പെരുന്നാളിൻ്റെ ധാരാളം സുന്നത്തുകളുണ്ട്. അപ്പോൾ ഈ 4-5 ദിവസം നിസ്കാരത്തിന് ശേഷമുള്ള തക്ബീർ മറക്കാതിരിക്കുക. സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും സുന്നത്ത് തന്നെയാണ്. പിന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മുതൽ ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ, എല്ലാ സമയത്തും തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ സുന്നത്താണ്. നിസ്കരിക്കുന്നത് വരെയാണ് ആ സുന്നത്തുള്ളത്. അത് നടത്തവും ഇരുത്തത്തിലും കിടത്തത്തിലൊക്കെ തക്ബീർ ചൊല്ലാം. പെരുന്നാൾ നിസ്കാരം അത് എല്ലാവരും നിസ്കരിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ സുന്നത്താണ്. ഒരു വർഷത്തിൽ ഒരിക്കൽ വരുന്ന ബലി പെരുന്നാൾ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളാണ് നമ്മൾ നേരത്തെ റമദാനിൻ്റെ ശേഷം കഴിഞ്ഞത്. അതിനേക്കാളും ഏറ്റവും വലിയ പെരുന്നാളാണ് ഇത്. വലിയ ശ്രേഷ്ഠമുള്ള ദിവസമായതുകൊണ്ടാണ് വലിയ പെരും നാൾ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ പെരുന്നാൾ നിസ്കാരം എല്ലാവരും നിസ്കരിക്കണം. അതിൻ്റെ രൂപമൊക്കെ നിങ്ങൾക്കറിയാം. വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ രണ്ടും പറയാം. വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇമാം ഉണ്ടെങ്കിൽ ഇമാം ജമാഅത്തായിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയാം. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം. പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ പോരാ. അവിടെ ഏത് നിസ്കാരം ചെറുപെരുന്നാളല്ല എന്ന് വരുത്തണമെങ്കിൽ ബലി പെരുന്നാൾ തന്നെ പറയണം. നിയ്യത്ത് ചെയ്ത് ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, വജ്ജഹത്തു ഓതി, പിന്നെ ഒരു 7 തക്ബീർ ചൊല്ലുക. കൈ ഉയർത്തിക്കൊണ്ട് തക്ബീർ ചൊല്ലി കൈ വീണ്ടും നെഞ്ചിന് താഴെ വെക്കുക. ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ഫാത്തിഹ, പിന്നെ ആ 7 തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക, സാദാ ഒരു റക്കായത്ത് പൂർത്തിയാക്കുക. വീണ്ടും അടുത്ത റക്കായത്തിലേക്ക് എത്തിയാൽ സുജൂദിൽ നിന്ന് ഉയരുന്ന തക്ബീർ അല്ലാതെ തന്നെ ഒരു 5 തക്ബീറില്ല. ആ 5 തക്ബീറിനിടയിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്നുകൂടി കൂട്ടാം. അതിനുശേഷം ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക, എന്നിട്ട് നിസ്കരിക്കുക. ഇതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം. ഇനി ഒരാൾ ഈ തക്ബീറൊന്നും ചെല്ലാതെ ഒരു 2 റക്അത്ത് നിസ്കരിച്ചു. ആദ്യത്തെ 7 തക്ബീർ, ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുമാണ്. ഈ തക്ബീറൊന്നും ചെല്ലാതെ ഒരാൾ ഒരു 2 റക്അത്ത് സാധാ സുന്നത്ത് നിസ്കാരം പോലെ നിസ്കരിച്ചു. നിയ്യത്ത് ശ്രദ്ധിക്കണം, വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നുവെന്ന്. എന്നാലും നിസ്കാരം സഹിഹാകുന്നതാണ്. അപ്പം നിസ്കാരം ആരും മറക്കരുത്. അത് ഉച്ചക്ക് മുമ്പ് നിസ്കരിക്കലാണ് അതാ ആയിട്ടുള്ള നിസ്കാരം. മറ്റേ ഖളാ ആയിപ്പോവും, ഖളാവും വീട്ടാം. ഏതായിരിക്കട്ടെ, ഉച്ചക്ക് മുമ്പായിട്ട് നിസ്കാരം പൂർത്തിയാക്കാം. മറ്റു പെരുന്നാളുമായി ബന്ധപ്പെട്ട എല്ലാ നന്മകളും സൽക്രമങ്ങളും ചെയ്യുക, ദുആ വർദ്ധിപ്പിക്കുക. പെരുന്നാളിൻ്റെ തലേ ദിവസം പെരുന്നാൾ രാവിന് ധാരാളം ദുആ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്, ഹയാത്താക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ രാത്രി ഇബാദത്തുകളെ കൊണ്ട്, തക്ബീറുകളെ കൊണ്ട്, ദിക്റുകളെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ചെയ്യുക. അതുപോലെ മറ്റു നന്മകളൊക്കെ ചെയ്യുക, കുടുംബബന്ധം ചേർക്കുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, ദുആ വർദ്ധിപ്പിക്കുക. പകലും പെരുന്നാളിൻ്റെ പകലും ദുആ വർദ്ധിപ്പിക്കുക, സിയാറത്തുകൾ ചെയ്യാം, നന്മകളൊക്കെ ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.